മുസ്ലിം ലീഗിനെ വിവാദങ്ങൾ വിടാതെ പിന്തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ Kerala ചർച്ച ചെയ്ത മുസ്ലിം ലീഗിനെ സംബന്ധിച്ച ഒരു വിഷയം സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കമാണ്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പോലും ബാധിച്ചിട്ടുണ്ട് എന്ന് MUSLIM LEAGUE നേതാക്കളും യു ഡി എഫ് നേതാക്കളും പറയുന്നു. അതിനു മുമ്പ് Kerala ചർച്ച ചെയ്ത മുസ്ലിം ലീഗിനെ സംബന്ധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു HARITHA വിഷയം. HARITHA എന്നത് എം എസ് എഫിന്റെ വിദ്യാർത്ഥിനി വിഭാഗമാണ്. എം എസ് എഫ് മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയും. ഈ HARITHAയുടെ നേതാക്കൾ, എം എസ് എഫിന്റെ വിദ്യാർത്ഥി സംഘടനയായ HARITHAയുടെ നേതാക്കൾ എം എസ് എഫ് സംസ്ഥാന അധ്യക്ഷനെതിരെ ഉയർത്തിയ ആരോപണമുണ്ട്. അത് Kerala ത്തിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ആ ആരോപണത്തെ തുടർന്ന് HARITHAയുടെ നേതാക്കളെ സസ്പെൻഡ് ചെയ്തു. HARITHAയുടെ നേതാക്കളെ മാത്രമല്ല, HARITHAയുടെ നേതാക്കളെ പിന്തുണച്ചവരെയും അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എം എസ് എഫ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ, മുഫീദ തസ്നി, നജ്മ തബ്ഷീറ, സംസ്ഥാന general secretary Latheef Thurayur, vice president P P Shaijan, Ashiq Chelavoor എന്നിവരെയാണ് പുറത്താക്കിയത്. ഇതിൽ പി പി ഷൈജലിനെയും ആഷിഖ് ചെലവൂരിനെയും പുറത്താക്കിയത് ഈ HARITHA നേതാക്കൾക്ക് പിന്തുണ നൽകിയത് കൊണ്ടാണ്. ഈ നേതാക്കളെയാണ് സസ്പെൻഡ് ചെയ്ത ഈ നേതാക്കളെയാണ് മുസ്ലിം ലീഗിന്റെ വിവിധ പോഷക സംഘടനകളുടെ ഭാരവാഹികളായി ഇപ്പോൾ വീണ്ടും തെരഞ്ഞെടുത്തിരിക്കുന്നത്, മുസ്ലിം ലീഗിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നത്. ഇതിൽ പി പി ഷൈജലിനെ മാത്രമാണ് മാറ്റി നിർത്തിയിരിക്കുന്നത്. പി പി ഷൈജലിനെ ഇതുവരെയും തിരിച്ചെടുത്തിട്ടില്ല. ഇതിൽ ഫാത്തിമ തസ്ലിയെ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിയായാണ് തിരിച്ചെടുത്തിരിക്കുന്നത്. മുഫീദ തസ്നി, ആഷിഖ് ചെലവൂർ എന്നിവരെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായും നജ്മ തബ്ഷീറയെ സംസ്ഥാന സെക്രട്ടറിയുമാക്കിയാണ് ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നത്. ഈ തിരിച്ചെടുത്തത് എപ്പോഴാണ്? ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുന്നിലാണ്. അതോടൊപ്പം തന്നെ ലത്തീഫ് തുറയൂരിനെ എം എസ് എഫ് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമാക്കി ഇപ്പോൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നടന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. എന്തുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ഇത്തരമൊരു മാറ്റം വരുത്തിയത്? എന്തുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്ത നേതാക്കളെ വീണ്ടും തിരിച്ചെടുത്തത്? ഈ ചർച്ചയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനകത്ത് സജീവമായി നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ വനിതാ ലീഗ് നേതാവ് നുർബീന റഷീദ് ഇവരെ തിരിച്ചെടുത്തതിനെ പരസ്യമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്തതും മുസ്ലിം ലീഗിനകത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അതോടൊപ്പമാണ് പുതിയൊരു ആരോപണവും കൂടി ഉയർന്നു വരുന്നത്. ആരോപണം മറ്റൊന്നുമല്ല, മുതിർന്ന MUSLIM LEAGUE നേതാക്കളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ഇവരെയെല്ലാം തിരിച്ചെടുത്തത് എന്ന ആരോപണമാണ് മുസ്ലിം ലീഗിന്റെ സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും അതോടൊപ്പം തന്നെ എം എസ് എഫിന്റെയും വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, കുടുംബ ഗ്രൂപ്പുകളിലൊക്കെ ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മുതിർന്ന MUSLIM LEAGUE നേതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് ഇപ്പോൾ ഇവരെ തിരിച്ചെടുത്തത്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ നേതാക്കൾ വാങ്ങിയിട്ടുണ്ട് എന്ന ആരോപണം ഉയർന്നു വരികയും ചെയ്യുന്നു. യൂത്ത് ലീഗ് തളിക്കാവ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ച മാത്രമല്ല, വിവിധ ഗ്രൂപ്പുകളിൽ ഇത്തരം ചർച്ചകൾ നടക്കുന്നു. അത് മുസ്ലിം ലീഗിനകത്ത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. MUSLIM LEAGUE നേതാക്കൾക്ക് ഇത് വലിയ തലവേദനയായി മാറുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്ന MUSLIM LEAGUE നേതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്താണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ബ്ലാക്ക്മെയിൽ ചെയ്താണ് ഈ സ്ഥാനമാനങ്ങൾ നേടിയത്, ഈ സസ്പെൻഡ് ചെയ്യപ്പെട്ട HARITHA നേതാക്കളെ തിരിച്ചെടുത്തത് എന്ന ചർച്ചയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിനകത്ത് വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യൂത്ത് ലീഗ് കളിക്കാവ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ആ വാട്സപ്പ് സന്ദേശം ഇങ്ങനെയാണ്: ഉന്നത ലീഗ് നേതാവിനെ ഒറ്റാതിരിക്കാൻ യൂദാസിന് ഇരുപത്തിയഞ്ച് ലക്ഷം വെള്ളിക്കാശും ഭാരവാഹി പാക്കേജും. ഇതാണ് ഈ വാട്സപ്പ് സന്ദേശത്തിലെ തലക്കെട്ട്. ഉന്നത ലീഗ് നേതാവിനെ ഒറ്റാതിരിക്കാൻ യൂദാസിന് ഇരുപത്തി അഞ്ച് ലക്ഷം വെള്ളിക്കാശും ഭാരവാഹി പാക്കേജും എന്ന് പറഞ്ഞുകൊണ്ട്. ഇ ഡി കേസിൽ പാർട്ടിയെ പൂട്ടാനുള്ള രേഖകൾ ഇടതുപാളയത്തിലെ ഒരു സ്ഥാനാർത്ഥിയിൽ നിന്നും കൈക്കലാക്കി പാർട്ടിയെ തോക്കിൻ മൂലയിൽ നിർത്തി. ഇവർ ആദ്യം ആവശ്യപ്പെട്ടത് രണ്ടര കോടി രൂപയും പതിനാല് അംഗങ്ങൾക്കുള്ള ഭാരവാഹി പാക്കേജും. ഈ പാക്കേജ് നടപ്പിലാകാതിരുന്നാൽ പാർട്ടിയുടെ ഒരു ഉന്നത നേതാവിനെ ഇ ഡിയുടെ മുന്നിലിട്ട് കൊടുക്കാൻ ഗൂഢാലോചന നടത്തി പാർട്ടിയെ ഒന്നാകെ കുറ്റവാളികളാകാതിരിക്കാൻ ഈ നികൃഷ്ട സംഘം മുന്നിൽ വെച്ച പാക്കേജാണ് ഇപ്പോൾ കാണുന്ന ഘർ വാപ്പസി അഥവാ തറവാട്ടിലേക്കുള്ള മടക്കം. നമ്മുടെ ഹരിത വസന്തങ്ങൾ ഈ ഭാരവാഹി പാക്കേജിലെ മുൻനിര വേരുകൾ മാത്രമായിരുന്നു എന്നാണ്. അതിനുശേഷം വരുന്നു പൊയ്മുഖങ്ങൾ ഇടിഞ്ഞു വീഴട്ടെ എന്ന് തുടങ്ങിയ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം കൈക്കലാക്കിയ ആളെയല്ല തല്ലേണ്ടത്, പണം കൊടുത്ത ആളെയാണ് തല്ലേണ്ടത് എന്ന രൂപത്തിലാണ് പുതിയ കമന്റുകളും വന്നിരിക്കുന്നത്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ഇതിന്റെ യഥാർത്ഥ വിവരങ്ങളാണ് ഈ നൽകിയിട്ടുള്ളത്. ഈ തെമ്മാടി കൂട്ടങ്ങളെയാണ് ഇവിടെ നിന്ന് രണ്ട് സോഷ്യൽ മീഡിയ പോരാളികൾ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവർ മുമ്പും ഇവരുടെ വാലാട്ടിപ്പട്ടികളായി വെളുപ്പിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പോൾ മനസ്സിലാക്കിയത് ഈ തെമ്മാടിക്കൂട്ടങ്ങളെ പൂട്ടുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ്. അതോടൊപ്പം തന്നെ ഏതായാലും പാർട്ടിയുടെ ഉന്നത നേതൃത്വം ആളുകളുടെ ബ്ലാക്ക്മെയിലിന്റെ പുറത്ത് തീരുമാനമെടുക്കുന്നവരാണെന്ന് ബോധ്യമായാണല്ലോ നിങ്ങളുടെയൊക്കെ നടപ്പ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ വരുന്നു. അങ്ങനെ എം എസ് എഫ് ഇന്ത്യ എന്ന് പറയുന്ന മറ്റൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന സന്ദേശമാണ് ഇപ്പോൾ വായിച്ചത്. ഇങ്ങനെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട്, എം എസുമായി ബന്ധപ്പെട്ട്, യൂത്ത് ലീഗുമായി ബന്ധപ്പെട്ട വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെട്ട നേതാവ് ആരാണ്? അതുമാത്രം പക്ഷേ ഈ ഗ്രൂപ്പുകളിൽ പറയുന്നില്ല. ഇ ഡി കേസിൽ പൂട്ടാതിരിക്കാൻ കൃത്യമായ തെളിവുകൾ ഇടതുപാളയത്തിലെ സ്ഥാനാർത്ഥിക്ക് എത്തിച്ചു കൊടുത്തത് ആരാണ്? ഈ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ HARITHA നേതാക്കളാണോ അല്ലെങ്കിൽ HARITHA നേതാക്കളെ പിന്തുണക്കുന്നവരാണോ എന്ന ചോദ്യം ഉയരുന്നു. നേരത്തെ തന്നെ HARITHA വിഷയത്തിൽ മുസ്ലിം ലീഗിനകത്ത് രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞു, ഇ ടി മുഹമ്മദ് ബഷീർ HARITHA നേതാക്കളോടൊപ്പം നിന്ന നേതാവാണ്. എം കെ മുനീറും ഒരു പരിധിവരെ HARITHA നേതാക്കളോടൊപ്പം നിന്ന നേതാവായിരുന്നു. അങ്ങനെ മുസ്ലിം ലീഗിനകത്ത് ഒരു വിഭാഗം HARITHA നേതാക്കളെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ പി കെ നവാസിനെതിരെ നടപടിയെടുക്കാൻ ആരും തയ്യാറായില്ല. പി കെ നവാസിനെതിരെ നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, ആരോപണം ഉന്നയിച്ച HARITHA നേതാക്കളെയും അവരെ പിന്തുണച്ചവരെയും പുറത്താക്കുകയാണ് ചെയ്തത്, സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ആ നേതാക്കളെയാണ് പെട്ടെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആരും അറിയാതെ തിരിച്ചെടുത്തത്, പുതിയ ഭാരവാഹിത്വം നൽകിയിരിക്കുന്നത്. അത് എന്തിന് എന്ന ചോദ്യം ഉയർന്നു വരികയും ചെയ്തിരുന്നു. മഹിളാ ലീഗിന്റെ നേതാവ് നൂർബീന റഷീദ് ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തത് kerala ത്തിൽ വലിയ വാർത്തയായി വന്നതുമാണ്. പക്ഷേ ഇത് മുസ്ലിം ലീഗിനകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നതിന് കാരണം ഒരു മുതിർന്ന നേതാവിനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ്. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഈ മുതിർന്ന നേതാവ് നൽകിയിരിക്കുന്നത്. ഒപ്പം ഭാരവാഹിത്വം നൽകിയിരിക്കുന്നു HARITHA നേതാക്കൾക്കും HARITHA നേതാക്കളെ പിന്തുണച്ചവർക്കും. അങ്ങനെയാണെങ്കിൽ ഈ ബ്ലാക്ക്മെയിലിന്റെ പിറകിൽ പ്രവർത്തിച്ചത് HARITHA നേതാക്കളോ അതല്ലെങ്കിൽ HARITHA നേതാക്കളെ പിന്തുണച്ചവരോ ആണ്?
ഈ HARITHA നേതാക്കളോ HARITHA നേതാക്കളെ പിന്തുണച്ചവരോ ആണ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയിരിക്കുന്നത്. അത് ആദ്യം ആവശ്യപ്പെട്ടത് രണ്ടര കോടി രൂപയാണ് എന്നാണ് വാർത്ത. രണ്ടര കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. അത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകി തൽക്കാലം ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. ഭാരവാഹിത്വം തിരിച്ചു നൽകിയതിലൂടെ പ്രശ്നങ്ങൾ ഇപ്പോൾ തീർത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇ ഡിയുമായി ബന്ധപ്പെട്ട് MUSLIM LEAGUE നേതാക്കളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിം ലീഗിനകത്ത് കാര്യങ്ങൾ പോകുന്നു എന്ന് വെച്ചാൽ അത് ഇന്നോടുകൂടി അവസാനിക്കില്ല, നാളെയും തുടരും. ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോൾ ആ ഭീഷണിക്ക് മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നവരാണോ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയേണ്ടത് MUSLIM LEAGUE നേതാക്കൾ തന്നെയാണ്. സ്വാഭാവികമായി മുസ്ലിം ലീഗിനകത്ത് ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആരാണ് ബ്ലാക്ക് മെയിലിങ്ങിന് വിധേയനായ മുതിർന്ന നേതാവ് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ ചർച്ച മുസ്ലിം ലീഗിനകത്ത് കൊഴുക്കും. ആ ചർച്ചയുടെ ഫലമായി ആരാണ് ആർക്കെതിരെയാണ് പരാതി ഉന്നയിച്ചിരിക്കുന്നത്, ആര് ആരെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്തിരിക്കുന്നത് എന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാകും. എന്തായാലും മുസ്ലിം ലീഗിനകത്ത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ അത് കെട്ടടങ്ങിയിട്ടില്ല. ഇലക്ഷനോടുകൂടി അത് അവസാനിക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ അവിടെ നിന്ന് അത് വീണ്ടും തുടരുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പമാണ് പുതിയ വിവാദവും കൂടി വന്നിരിക്കുന്നത്. അതും ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയം മുസ്ലിം ലീഗിനകത്ത് നടപ്പാക്കി അത് വിജയിച്ചു എന്നതാണ്. അതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അത്തരം ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയം മുസ്ലിം ലീഗിനകത്ത് വെച്ച് പൊറുപ്പിക്കണോ എന്ന ചർച്ചകളാണ് MUSLIM LEAGUE അണികളിൽ നടക്കുന്നത്. ഇതും വലിയ ചർച്ചയായി മാറാൻ ഇടയുണ്ട്. മുസ്ലിം ലീഗിനും MUSLIM LEAGUE നേതാക്കൾക്കും അതൊരു വലിയ തലവേദനയായി മാറാൻ ഇടയുണ്ട്.